ലേക്ക് വീണ്ടും ഇപ്പോൾ ആദ്യം തുടങ്ങുന്ന വാർത്ത ഗ്യാൻവാപിയിൽ നിന്ന്. ഗ്യാൻവാപിയിൽ ഹിന്ദു വിഭാഗത്തിന് പൂജ തുടരാം എന്നുള്ള കോടതി വിധി എത്തിയിരിക്കുന്നു. ഏതായാലും അതിൽ അനുമതി നൽകിയ ഉത്തരവ് ചോദ്യം ചെയ്ത് പള്ളി കമ്മിറ്റി സമർപ്പിച്ച ഹർജിയാണ് അലഹബാദ് ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. അഞ്ജുമാൻ ഇൻതസമായി കമ്മിറ്റിയുടെ ഹർജി ജസ്റ്റിസ് രോഹിത് രഞ്ജൻ അഗർവാൾ ഉള്ള ബഞ്ചാണ് തള്ളിയിരിക്കുന്നത്. അശ്വിനി നാഷണൽ ഡെസ്കിൽ നിന്ന് ചേരുമ്പോൾ, അശ്വിനി, തൊണ്ണൂറ്റി മൂന്ന് വരെ ആരാധന നടത്തിയിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഹർജിക്കാരൻ ഉന്നയിച്ചിരുന്നു. ഇതെല്ലാം ചോദ്യം ചെയ്തുകൊണ്ട് പള്ളി കമ്മിറ്റി നൽകിയ ഹർജി അത് പരിപൂർണമായിട്ടും പള്ളി കമ്മിറ്റിയുടെ എല്ലാ വാദങ്ങളും, വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നതടക്കമുള്ള എല്ലാ വാദങ്ങളും തള്ളുകയാണോ ഹൈക്കോടതി?
അപർണ, ഇത് ഒരു നീണ്ട വർഷം, അതായത് ഏകദേശം മുപ്പത് വർഷത്തിന് മേലെ നീണ്ട തർക്കം, നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇത്തരത്തിലുള്ളൊരു വിധി വന്നിരിക്കുന്നത്. ഇത് ഇന്തസാമിയ കമ്മിറ്റി, അതായത് അഞ്ജുമാൻ ഇന്തസാമിയ കമ്മിറ്റി, മസ്ജിദിന്റെ ചുമതലയുള്ള കമ്മിറ്റി സമർപ്പിച്ച അപ്പീലിലാണ് ഇത്തരത്തിൽ അലഹബാദ് ഹൈക്കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. വാരണാസി ജില്ലാ കോടതിയുടെ വിധി ചോദ്യം ചെയ്താണ് ഇത്തരത്തിൽ ഇന്തസാമിയ കമ്മിറ്റി ഹൈക്കോടതിയെ സമീപിക്കുന്നത്. അതിൽ ആവശ്യപ്പെട്ടിരുന്നത് ഈ പള്ളിക്കുള്ളിലെ നാല് അറകളുണ്ടായിരുന്നു. അതിൽ ഒന്ന് വ്യാസ്ക തേഖാന എന്നറിയപ്പെടുന്ന ആ ഭാഗത്ത് പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ പൂജകളടക്കം നടത്താനായിട്ട് കഴിഞ്ഞ മാസമാണ് കഴിഞ്ഞ മാസം അവസാനം, അതായത് ഈ കഴിഞ്ഞ മാസം അവസാനത്തോടു കൂടിയാണ് കോടതിയിൽ വിധി ഉണ്ടാ ഉണ്ടാകുന്നത്. ഇത് ചോദ്യം ചെയ്തിട്ടാണ് ഇത്തരത്തിൽ ഇപ്പോൾ അപ്പീൽ സമർപ്പിച്ചത്. ഇതാണ് തള്ളിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഇത് പൂജ നടത്താനും ഹിന്ദുക്കൾക്ക് അവിടെ ദർശിക്കാനും ദർശനം നടത്താനും ഒക്കെ അടക്കം അനുമതി നൽകിയിരുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇവിടെ സർവേ നടത്തുകയും സർവേയിൽ ശിവലിംഗം അടക്കം ശിവലിംഗത്തിന് സമാനമായ രൂപങ്ങളൊക്കെ കണ്ടെത്തുകയും ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തുകയായിട്ടുമുള്ള റിപ്പോർട്ടുകളൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ പൂജ നടത്താൻ വീണ്ടും ഒരു അപേക്ഷ കൊടുക്കുന്നത് ഹിന്ദു വിഭാഗക്കാർ. സ്ത്രീകളായ ഏതാനും ചില സ്ത്രീകൾ ചേർന്നാണ് ഇത്തരത്തിൽ അപേക്ഷ സമർപ്പിക്കുന്നത്. ഇതിലാണ് ക്ഷേത്ര പള്ളിക്കുള്ളിൽ വ്യാസ്ക തേഖാന എന്നറിയപ്പെടുന്ന അറയ്ക്കുള്ളിൽ പൂജ നടത്താനും ഒക്കെയുള്ള ദർശനം നടത്താനും ഒക്കെ അനുമതി നൽകിയത്. ഇതിനൊക്കെ പിന്നാലെ ഫെബ്രുവരി പതിനഞ്ചിന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി അടക്കം അവിടെ ദർശനം നടത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇത് ചോദ്യം ചെയ്തിട്ടാണ് ഇന്തസാമിയ കമ്മിറ്റി ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിലാണ് ഇവർക്ക് തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. ഇതിന്റെ ഒരു ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഇത്തരത്തിൽ ഒരു ഇവിടെ ജ്യോതിർലിംഗം ഉണ്ടായിരുന്നു, സ്വയംഭൂവായിട്ടുള്ള ഒരു ജ്യോതിർലിംഗം ഉണ്ടായിരുന്നു, ഒരു ക്ഷേത്രമായിരുന്നു എന്നൊക്കെ ചൂണ്ടിക്കാട്ടി ഹിന്ദു വിഭാഗക്കാർ ഇത്തരത്തിൽ ഒരു കേസ് കൊടുക്കുന്നത്.
കിട്ടിയോ കിട്ടിയോ?
ഇതിന്റെയൊക്കെ അടക്കം അത് സുപ്രീം കോടതിയിലടക്കം നീണ്ട വാദങ്ങളൊക്കെ പോയിരുന്നു. അതിനൊക്കെ ഒടുവിലാണ് ഇത്തരത്തിലൊരു ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഒരു സർവേ നടത്തുകയും അതിന്റെ റിപ്പോർട്ടുകളൊക്കെ വരികയൊക്കെ ചെയ്തിരുന്നു. ഇതിലൊരു അന്തിമ തീരുമാനം ഇനിയും ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഇത് മസ്ജിദ് പൊളിച്ചിട്ട് വീണ്ടും ഒരു ക്ഷേത്രമോ അല്ലെങ്കിൽ അത്തരത്തിൽ രണ്ടു പേർക്കും ഒരുപോലെ പൂജ നടത്തുകയോ അങ്ങനെ അടക്കമുള്ളൊരു തീരുമാനങ്ങളൊന്നും ഇതിൽ ഇത് ഇനിയും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സർവേയും ബാക്കിയുള്ള പരിപാടികളും ഒക്കെ ആയിട്ട് അതിനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിൽ ഇപ്പോൾ ഈ വിധിയിൽ, അതായത് പൂജ നടത്താൻ ഉള്ള വിധിയിൽ വിധിക്കെതിരെ ഇന്ത്യസാമ്യ, അതായത് പൂജ നടത്താൻ അനുമതി നൽകിയിട്ടുള്ള വിധിക്കെതിരെ ഇന്ത്യസാമ്യ കമ്മിറ്റി സുപ്രീം കോടതിയിലടക്കം പോകാനുള്ളൊരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ സുപ്രീം കോടതിയിലേക്ക് ഇന്ത്യസാമ്യ കമ്മിറ്റി പോവുകയാണെങ്കിൽ അതിനെതിരെ കവിയേറ്റ് അടക്കം സമർപ്പിക്കുമെന്നും ഹിന്ദു വിഭാഗത്തിന് വേണ്ടി പ്രതിനിധിയായി വന്ന അഡ്വക്കേറ്റ് ജെയിൻ പ്രതികരിക്കുകയുമുണ്ടായി. അപർണ.
യെസ് അശ്വിനി.